പരസ്പരം പ്രശംസിച്ച് തൃശൂർ മേയറും എംപിയും എത്തിയിരിക്കുന്നു. ജനങ്ങൾക്ക് വേണ്ടി തന്റെ ഫണ്ട് വിനിയോഗിച്ച് മേയറെ ആദരിക്കാനും സ്നേഹിക്കാനും മാത്രമാണ് തോന്നുന്നതെന്ന് suresh gopi പറഞ്ഞു. മേയർക്ക് എതിരെ നിൽക്കുന്നത് ആരാണെന്ന് ജനങ്ങൾക്ക് അറിയാമെന്നും suresh gopi വ്യക്തമാക്കി. അതേസമയം ജനം വളരെ പ്രതീക്ഷയോടാണ് സുരേഷ് ഗോപിയെ കാണുന്നതെന്ന് മേയർ mk vargheesഉം പ്രശംസിച്ചു. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയം പൂർണ്ണമായി വേറെയാണ്. അതുകൊണ്ടാണ് അദ്ദേഹത്തെ ബഹുമാനിക്കുന്നത്. അതിൽ നിന്നുകൊണ്ട് തന്നെ ഒട്ടും ഇഷ്ടമല്ലാത്ത തന്റെ രാഷ്ട്രീയം തിരഞ്ഞെടുത്ത ജനങ്ങളെ സൗഖ്യത്തിലേക്ക് ന്യായമായ കാര്യങ്ങൾ ചെയ്തു കൊടുത്ത് മേയറെ ആദരിക്കാനും സ്നേഹിക്കാനും എനിക്ക് കഴിയും. ഞാനത് ചെയ്യും. ആരും എതിര് നിൽക്കേണ്ട. എതിര് നിൽക്കുന്നവരെ നിങ്ങൾക്ക് അറിയാം. അവരെ നിങ്ങൾ കൈകാര്യം ചെയ്താൽ മതി എന്നായിരുന്നു സുരേഷ് ഗോപിയുടെ പ്രതികരണം. അതേസമയം വലിയ പ്രതീക്ഷയോടെയാണ് ജനം സുരേഷ് ഗോപിയെ കാണുന്നത്. മന്ത്രിയായ ശേഷം വലിയ പദ്ധതികൾ കൊണ്ടുവരുമെന്നും വലിയ സംരംഭങ്ങൾ അദ്ദേഹത്തിന്റെ മനസ്സിലുണ്ടെന്നും mk vargheesഉം കൂട്ടിച്ചേർത്തു. കോൺഗ്രസിൽ നിന്നും രാജിവെച്ച mk varghees CPM പിന്തുണയോടെ കോർപ്പറേഷൻ ഭരിക്കുന്നത് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് മേയർ സുരേഷ് ഗോപിയെ പ്രശംസിച്ചു. suresh gopi തൃശൂർ MP ആവാൻ യോഗ്യനായ ആളാണെന്നും അദ്ദേഹം പറഞ്ഞു.